ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എട്ടാം ക്ലാസ്സുകാരിയിൽ നിന്നും 12 പവൻ തട്ടിയെടുത്ത കേസിൽ യുവാക്കൾ അറസ്റ്റിലായി. തമലം സ്വദേശി സന്ദീപ്, ആറാലുമൂട് സ്വദേശി നിരഞ്ജൻ എന്നിവരെയാണ് പൂജപ്പുര പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളത്ത് അമ്യൂസ്മെന്റ് പാർക്ക് കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതികൾ സ്വർണം തട്ടിയത്. പൂജപ്പുര സ്വദേശിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയിൽ നിന്നാണ് യുവാക്കൾ പലപ്പോഴായി 12 പവൻ സ്വർണം തട്ടിയെടുത്തത്. സ്വർണം വിറ്റും പണയപ്പെടുത്തിയും പ്രതികൾ ബൈക്ക്, ടെലിവിഷൻ തുടങ്ങിയവ വാങ്ങിയിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പ്രതികൾ പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. പെൺകുട്ടിയോട് പണം ആവശ്യപ്പെട്ടപ്പോഴാണ് സ്വർണം എടുത്തു നൽകിയതെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിക്ക് എറണാകുളത്ത് അമ്യൂസ്മെന്റ് പാർക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പ്രതികൾ വാഗ്ദാനം നൽകി. കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായതോടെ വീട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ എറണാകുളത്ത് നിന്ന് കണ്ടെത്തി. സ്ഥലം കാണാനായിട്ടാണ് വീട് വിട്ടിറങ്ങിയതെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. തനിക്ക് അമ്യൂസ്മെന്റ് പാർക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ആരോടും പറയാതെ പോയത് എന്നായിരുന്നു പെൺകുട്ടിയുടെ മൊഴി. പിന്നാലെ നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരം കിട്ടിയത്. 13കാരിയെ ബൈക്കിൽ കയറ്റി തമ്പാനൂരിലെത്തിച്ച് അവിടെ നിന്ന് എറണാകുളത്തെ അമ്യൂസ്മെന്റ് കാണുന്നതിനായി യാത്ര തിരിക്കുകയായിരുന്നു. അമ്മയുടെ സ്വർണമാണ് വീട്ടുകാരറിയാതെ എടുത്തു നൽകിയത്. സ്വർണം വിറ്റ് ബൈക്കും ടിവിയും വാങ്ങിയ കേസിലാണ് യുവാക്കൾ അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.